നമസ്കാരം. Pravasi Malayali യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചിലരുടെ അസാന്നിധ്യം അങ്ങനെയാണ്. 2011 ഫെബ്രുവരി 4-ന് കമലിന്റെ സംവിധാന നിർവഹണത്തിൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രമാണ് ഗദ്ദാമ. ഗൾഫ് രാജ്യങ്ങളിൽ വീട്ടുജോലിക്കായി എത്തുന്ന പ്രവാസി സ്ത്രീകളുടെ ജീവിത കഥയാണ് ഗദ്ദാമ പറയുന്നത്. വേലക്കാരി എന്നതിന്റെ അറബിയായ ഖാദിമ എന്ന പദത്തിന്റെ അറബ് വാമൊഴി പ്രയോഗമാണ് ഗദ്ദാമ. Pravasi Malayali യും എഴുത്തുകാരനുമായ KU Iqbal ഭാഷാപോഷിണിയിൽ എഴുതിയ ഗദ്ദാമ എന്ന ഫീച്ചറിനെ ആസ്പദമാക്കി അന്ന് കമലൊരുക്കിയ ആ സിനിമ ഓരോ പ്രവാസികളുടെയും നൊമ്പരമായി ഓരോ മലയാളിയുടെയും ഹൃദയത്തോട് ചേർത്ത് വച്ചു. അതുപോലെ ആ സിനിമയെക്കാളേറെ ഒരുപക്ഷെ സിനിമയിലെ ശ്രീനിവാസന്റെ കഥാപാത്രം എത്ര ആത്മാർത്ഥതയോടെയാണ് ഓരോ പ്രവാസികളെയും സമീപിച്ചത്, അവരെ നാട്ടിലേക്ക് അയച്ചത്, അവരെ സ്നേഹിച്ചത്, അതേപോലെ യഥാർത്ഥ ജീവിതത്തിൽ ഒരു മനുഷ്യസ്നേഹി ഉണ്ടായിരുന്നു, നന്ദി നാസർ. ജന്മദിനത്തിന് രണ്ടാം ദിനം മാത്രം ബാക്കി നിൽക്കെ നന്ദി നാസറിന്റെ സുഹൃത്തുക്കൾ പ്രതീക്ഷിക്കാത്ത ഒരു യാത്രാമൊഴിയും പറഞ്ഞ് അദ്ദേഹം വിടവാങ്ങി. അതുകൊണ്ട് തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെട്ട പ്രവാസി സമൂഹത്തിന് അപ്രതീക്ഷിതമായ ഒരു വേദനയായി തന്നെ ഇപ്പോഴും ആ വിയോഗ വാർത്ത നിൽക്കുകയാണ്. UAE-യിലെ അറിയപ്പെടുന്ന ഒരു പരോപകാരി, സാമൂഹിക പ്രവർത്തകൻ നന്ദി നാസറിന്റെ വിയോഗം Pravasi Malayali കളെ മാത്രമല്ല ഇന്ത്യക്കാരെയും സ്വദേശികളെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. താമസ സ്ഥലമായ നന്ദി ഗ്രാമത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വേദനയുടെ ദിനമായിരുന്നു. അദ്ദേഹം വിടവാങ്ങിയതിന് പിന്നാലെ ആ നീറുന്ന ഓർമ്മകളും വേദനകളും പങ്കുവെക്കുകയാണ് ഓരോ പ്രവാസികളും. സ്വന്തം ബിസിനസ്സിനേക്കാൾ പ്രാധാന്യം നൽകി നിരാശ്രയരും നിരാലംബരുമായ പ്രവാസികളെ എന്നും നെഞ്ചോട് ചേർത്ത സഹായിക്കാൻ എന്നും മുന്നിട്ടിറങ്ങിയ ഒരു വ്യക്തിയായിരുന്നു കോഴിക്കോട് നന്ദി ബസാർ മുസ്ലിയാർ കണ്ടി അബ്ദുൽ നാസർ എന്ന നന്ദി നാസർ. നന്ദി എന്ന ആ ജീവിച്ചിരുന്ന സ്ഥലത്തെ നെഞ്ചോട് ചേർത്ത് സുഹൃത്തായ ഭരതനെ എന്നും ഓർത്ത നന്ദി നാസർ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഒട്ടേറെ പുരസ്കാരങ്ങൾ വരെ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. ജീവിതമാർഗം തേടി ചെന്നൈയിലും ആദ്യ യാത്ര, പിന്നീട് മുംബൈയിലേക്ക്. പ്രിൻസ് ട്രാവൽ തുടങ്ങി 1992 പിന്നീട് ദുബായിലുമെത്തി. Al Muhairi travel and tourism company തുടങ്ങി. ഒട്ടേറെ കമ്പനികളുടെ PRO ആയി പ്രവർത്തിച്ചു. എല്ലാ തിരക്കിനുമിടയിലും ജീവകാരുണ്യ പ്രവർത്തനം തന്നെയായിരുന്നു മുഖമുദ്ര. ഉഗാണ്ട, റുവാണ്ട എന്നീ രാജ്യങ്ങളിൽ കാർഗോ ടൂറിസം രംഗത്ത് കമ്പനികൾ തുടങ്ങിയിരുന്നു. അന്ന് സൃഷ്ടിച്ച ബന്ധങ്ങൾ പിന്നീട് ആഫ്രിക്കൻ സ്വദേശികളായ നിരാലംബരുടെ മൃതദേഹങ്ങൾ അവിടേക്ക് അയക്കാനും നന്ദിക്ക് സഹായകമായി. എന്നും അശരണർക്കും നിസ്സഹായർക്കും വലിയ അത്താണിയായിരുന്നു നന്ദി നാസർ.
PRO രംഗത്ത് ഉയരങ്ങളിലെത്താൻ അക്കാലത്ത് പിന്തുണയേകിയത് ഒരു സ്വദേശി വനിതയാണ്. മുംബൈയിലും ദുബായിലെ നൈഫ് റോഡിലും ജീവിച്ചവന് ലോകത്തെവിടെയും അതിജീവിക്കാനാവുമെന്ന നന്ദി നാസറിന്റെ ആ ഒരു അഭിപ്രായം അത് സുഹൃത്തുക്കൾ ഇപ്പോഴും പങ്കുവെക്കുകയാണ്. മുംബൈ കാലത്ത് അദ്ദേഹത്തെ ഹൃദയം അറിഞ്ഞ് സഹായിച്ച വേണു, വിജൻ, ഭരതൻ തുടങ്ങിയ ജ്യേഷ്ഠതുല്യരായവരെ എപ്പോഴും നന്ദിയോടെ നന്ദി നാസർ ഓർക്കുമായിരുന്നു. നന്ദി നിറഞ്ഞ ആ മനസ്സ് തന്നെയാണ് പിന്നീട് ആലംബഹീനർക്ക് തുണയാകാനും പ്രേരകമായത്. എന്നും മനസ്സറിഞ്ഞ് പാവപ്പെട്ടവരെ, അശരണരെ, ആലംബഹീനരെ കയ്യും മനസ്സും മെയ്യും അറിഞ്ഞ് സഹായിച്ച വലിയൊരു മനുഷ്യൻ വിടവാങ്ങിയതിന്റെ ആ തീരാവേദനയിൽ തന്നെയാണ് പ്രവാസ ലോകം. News desk, Pravasi Malayali.